സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. ലോക മാനസികാരോഗ്യ ദിനമായ ഒക്ടോബർ പത്തിന് ശാലോം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെന്റൽ ഹെൽത്ത് റിസർച്ച് ഫൗണ്ടേഷൻ ബോധവൽക്കരണ റാലി നടത്തും. കോളേജ് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് റാലിയും സെമിനാറും നടത്തുന്നതെന്ന് ഭാരവാഹികൾ പാലക്കാട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാനസിക പ്രശ്നങ്ങൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ എന്ന നിലയിൽ ബോധവൽക്കരണം ആവശ്യമാണ് എന്നും ചെറിയ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ളവ കൊണ്ട് പരിഹരിക്കാനാവുമെന്നും സംഘാടകർ അഭിപ്രായപ്പെട്ടു.
ഡിസ്ട്രിക്റ്റിലും ഇപ്പം നമ്മൾ മലപ്പുറത്ത്, പിന്നെ കോഴിക്കോട്, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ പലയിടത്തും നമ്മൾ പല രീതിയിലുള്ള പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പം, ആ,
അഡ്മിനിസ്ട്രേറ്റർ അജു മാത്യു, ആർ രഞ്ജിത്ത്, എം മണികണ്ഠൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Palakkad.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.